Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മളിന്ന് സാരിയിലൊന്ന് സുന്ദരിയാവാൻ വേണ്ടി പോവാണ് കേട്ടോ. ഫസ്റ്റ് സ്റ്റെപ്പിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. പൗഡർ പിന്നെ ഏതായാലും കുഴപ്പമില്ല, അതങ്ങ് വാരി പൊത്തി കൊടുക്കുക. ഞാനാണെങ്കിൽ പൊതുവേ ഫൗണ്ടേഷനും ക്രീമൊന്നും യൂസ് ചെയ്യാറില്ല. അപ്പോൾ പൗഡർ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് മുഖത്ത് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് കൂട്ടുകാരൊക്കെ വ്ളോഗൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇനി വരും ദിവസങ്ങളിൽ ഞാൻ വ്ളോഗൊക്കെ ആയിട്ട് വരുന്നതാണ്. അങ്ങനെ പൗഡർ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് ഐഷാഡോ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. മേക്കപ്പ് വീഡിയോ ചെയ്യുന്നത് നമ്മൾ മൂത്തമ്മൻ്റെ അവിടെ നിന്നാണ് കേട്ടോ. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന മേക്കപ്പ് പ്രൊഡക്ട്സ് എല്ലാം നാത്തൂമാരതാണ്. അങ്ങനെ ദേ ഏതോ ഒരു കളർ അങ്ങ് സെലക്ട് ചെയ്തിട്ടുണ്ട്. അതങ്ങ് കണ്ണിൽ നന്നായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. നമ്മുടെ കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെയെന്ന് പറയുന്നത് പുതുതായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ നമ്മളെ വീഡിയോസ് കാണാൻ ശ്രമിക്കണേ. പൊതുവേ സാരി ഉടുക്കാൻ അറിയാത്ത ഒരാളാണ് ഞാൻ കേട്ടോ. ഞാൻ പുറത്തു പോകുമ്പോൾ സാരി ഒന്നും ഇതുവരെ സ്വന്തമായിട്ട് ഉടുത്തിട്ട് പോയിട്ടേ ഇല്ല. എപ്പോഴെങ്കിലും വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് സാരി ഉടുക്കുകയാണെങ്കിൽ നാത്തുമാരുടെ അടുത്തേക്ക് ഓടി ചെല്ലും. അവരാണ് സാരി എല്ലാം സെറ്റാക്കി ഉടുത്ത് തരാറ്. എനിക്കതിൻ്റെ ABCD അറിയില്ല. സാരി ഉടുക്കാൻ അറിയാത്തത് കൊണ്ട് തന്നെ ഞാൻ സാരി ഒന്നും വാങ്ങി വെക്കാറില്ല. വെറുതെ വാങ്ങി കൂട്ടിയിട്ട് എന്താ കാര്യം, ഉടുക്കാൻ അറിയണ്ടേ. സാരി ഉടുക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ട് കുറേ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. വീട്ടിലിരിക്കുമ്പോൾ നമ്മൾ ഉടുത്ത് നോക്കാറുണ്ട്. പക്ഷെ പുറത്തേക്ക് പോകുമ്പോൾ ഉടുക്കാൻ ഭയങ്കര പേടിയാണ് കേട്ടോ. എങ്ങാനും അഴിഞ്ഞു പോയാലോ എന്നുള്ള ടെൻഷനാണ് കൂടുതലും. അതുകൊണ്ട് ഞാൻ ആ റിസ്ക് എടുക്കാറേ ഇല്ല. ഒരുക്കങ്ങളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ടൈം എടുക്കുന്ന ഒരു പരിപാടിയാണ് ഈ കണ്ണെഴുതൽ കേട്ടോ. ഒരു കണ്ണ് ചെറുതായി ഒരു കണ്ണ് വലുതായി എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ സമയം അതിൽ കളിച്ചുകൊണ്ടേയിരിക്കും കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മൾ കണ്ണെഴുതി ഒപ്പിക്കുന്നുണ്ട്. നമ്മൾ താഴെ എഴുതുന്നില്ല, മുകളിൽ മാത്രമാണ് ജസ്റ്റ് കണ്ണെഴുതി കൊടുക്കുന്നത്. എന്തിനാ വെറുതെ സമയം കളയുന്നത്. എൻ്റെ കുഞ്ഞുമോൻ ഇളകുമ്പോഴത്തേക്കും ഇവിടെ വീഡിയോ എടുക്കലെല്ലാം കഴിയണം കേട്ടോ. കുറേ ആയി വിചാരിക്കുന്നു സാരി ഉടുത്തിട്ടൊരു വീഡിയോ എടുക്കണമെന്ന്. ഒരുവിധം ഒപ്പിച്ചിട്ട് രണ്ട് കണ്ണും അങ്ങോട്ട് എഴുതിയെടുത്തിട്ടുണ്ട്. മുഖം അങ്ങോട്ട് മുഴുവനായിട്ട് തെളിഞ്ഞിട്ടില്ല, വേറൊന്നും കൊണ്ടല്ല കേട്ടോ. കണ്ണെഴുതിയത് തൃപ്തിയായിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. പിന്നെ നമ്മൾ നേരം കളയാത്ത ലിപ്സ്റ്റിക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. DLC025 ആണ് ഷെയ്ഡ്. പല വീഡിയോസിലായിട്ട് പല കൂട്ടുകാരും ചോദിച്ചിട്ടുണ്ട് ചേച്ചിയുടെ കയ്യിലുള്ള ലിപ്സ്റ്റിക് ഷെയ്ഡ് ഏതാണെന്ന്. ഇത് ഞാൻ വീട്ടിൽ നിന്ന് പൊക്കിക്കൊണ്ട് വന്നതാണ് കേട്ടോ. എനിക്ക് ഈ ഒരു ഷെയ്ഡാണ് ഇഷ്ടം. നാത്തുമാരുടെ കയ്യിൽ വേറെ കുറേ ലിപ്സ്റ്റിക് ഷെയ്ഡ് ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് കൂടുതൽ ഇഷ്ടം ഇതാണ്. അതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ ഇത് ആദ്യം തന്നെ കയ്യിൽ കരുതി. എങ്ങനെ ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്താലും എനിക്ക് കൈ കൊണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ഒന്ന് തേച്ച് കൊടുത്താലേ ഒരു സമാധാനം കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ലിപ്സ്റ്റിക് ഇട്ട് കൊടുത്ത് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് പൊട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ ഒരു കുഞ്ഞി പൊട്ടാണ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. അതും കൂടെ നമുക്ക് വെച്ച് കൊടുക്കാം.
ഓണം മേക്കപ്പ് ലുക്ക് വീഡിയോ ചെയ്യണേ ചേച്ചി എന്നൊക്കെ പല കൂട്ടുകാരും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കൂട്ടുകാർ പറഞ്ഞ പ്രകാരം അധികം വൈകാതെ തന്നെ ഓണം മേക്കപ്പ് ലുക്ക് വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. അങ്ങനെ പൊട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. മുഖത്തുള്ള കലാപരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കമ്മലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണം. കമ്മൽ മാല എല്ലാം ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് കമ്മൽ നമ്മൾ എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്, നാത്തുമാരെ കമ്മലാട്ടോ. അപ്പോൾ ഓരോന്നോരോന്ന് വെച്ച് നോക്കുകയാണ്, ഏതാണ് ഇടേണ്ടതെന്ന് ഭയങ്കര കൺഫ്യൂഷനാണ്. അങ്ങനെ ഓരോന്നോരോന്ന് വെച്ച് നോക്കുകയാണ്. ആദ്യം ഒരു ചെറിയൊരു കമ്മൽ വെച്ച് നോക്കി, പിന്നെ ഇതേ ഈ ഒരു കമ്മൽ വെച്ച് നോക്കി, അതിനുശേഷം വേറൊരു കമ്മൽ വെച്ച് നോക്കുന്നുണ്ട്.
പിന്നെ നമ്മൾ ഇതൊരു ചെറിയൊരു കുഞ്ഞ് ജിമുക്ക കേട്ടോ, ചെറിയൊരു ജിമിക്കി പോലുള്ള ഒരു കമ്മലാണ് അത്. പിന്നെ ഇതൊരു വലിയൊരു ജിമിക്കിയാണ്. എല്ലാ കമ്മലും കണ്ടപ്പോൾ ആകെ കൺഫ്യൂഷൻ ആയെന്ന് പറയാം. പിന്നെ ഒട്ടും സമയം കളഞ്ഞില്ല, നാത്തൂമാരുടെ അഭിപ്രായത്തിലേക്ക് അങ്ങോട്ട് പോയി. പിന്നെ അനിയത്തി നാത്തൂനും പറഞ്ഞു ഈ ഒരു കമ്മൽ കൊള്ളാന്ന്. അങ്ങനെ അത് തന്നെ അങ്ങോട്ട് സെലക്ട് ചെയ്തു, അത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ കമ്മൽ എനിക്കും ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. എനിക്കെല്ലാം വെച്ച് നോക്കിയ കമ്മലെല്ലാം എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ കഴുത്തിൽ മാല ഇടണോ വേണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. അതിങ്ങനെ പറയുന്നുണ്ട്, വേണോ വേണ്ടേ, കമ്മൽ ഹെവി ആണെങ്കിൽ മാല വേണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമുക്ക് അവസാനം ഒരുങ്ങിയിട്ട് നോക്കാം, വേണമെങ്കിൽ ഇടാന്നൊക്കെ ഉള്ളൊരു തീരുമാനത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. കുഞ്ഞുങ്ങളാണെങ്കിൽ പുറകിൽ വന്നിട്ട് എന്തൊക്കെയൊക്കെയോ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കുഞ്ഞുവാണെങ്കിൽ എൻ്റെ ഒരുക്കം കണ്ടിട്ട് അവനും സ്വന്തമായിട്ട് ഒരുങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. ഒരു പൊട്ട് വെച്ചിട്ടുണ്ട്, പൗഡർ വെച്ചിട്ടുണ്ട്, പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനപ്പോൾ ഒന്ന് മാലയൊക്കെ വെച്ച് നോക്കുകയാണ് കേട്ടോ അവന്. അങ്ങനെ ഈ ഒരു മാലയാണ് നമ്മൾ ഇടാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് ഇടണോ വേണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് കേട്ടോ. ചിലപ്പോൾ ഇടും, ചിലപ്പം ഇടൂല. അപ്പം ഇതെന്തായാലും നമുക്ക് മാറ്റി വെക്കാം, ഒരുങ്ങി കഴിയട്ടെ എന്നിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വളയാണ് കേട്ടോ. ഈ ഓരോ ഒറ്റ വളയാണ് ഓരോ കയ്യിൽ ഇട്ട് കൊടുക്കുന്നത്. നല്ല ഒറ്റ വളയാണ് കേട്ടോ, നാത്തൂൻ്റെയാണ്, നല്ലതാണ്. അങ്ങനെ അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാരി ഉടുപ്പിച്ചിരുന്നത് നാത്തൂനാണ്, ഇളയ നാത്തൂനാണ് സാരി ഉടുപ്പിക്കുന്നത്. അങ്ങനെ സാരി ഇങ്ങനെ നമ്മൾ ഉടുത്ത് കഴിഞ്ഞിട്ട് സാരി ഉടുത്തിട്ട് എനിക്ക് കൊള്ളാവോ ഇല്ലയോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. എന്തായാലും ഒട്ടും വണ്ണമില്ലാത്തത് കൊണ്ട് തന്നെ സാരി ഉടുത്താൽ അത് എനിക്ക് ചേരുമോ ചേരില്ലേ എന്നൊക്കെ ഉള്ളൊരു എന്താ പറയുന്ന ഒരു കൺഫ്യൂഷനാണ് കേട്ടോ എനിക്ക്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സാരി എടുത്തിട്ട് പുറത്തു പോകാനൊക്കെ ചെറിയൊരു മടിയൊക്കെ കാണിക്കുന്നത്. അങ്ങനെ സാരി ഉടുക്കൽ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് മുടി സെറ്റാക്കി തരികയാണ് കേട്ടോ. മുടി ഒന്ന് ചുമ്മാ ഒന്ന് നീട്ടിയെടുക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ഭയങ്കര പേടിയുള്ളൊരു പരിപാടിയാണ് ഈ എന്താ പറയുന്നത് ഡ്രയർ, അതുപോലെ തന്നെ സ്ട്രൈറ്റ്നർ, അതൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ. എൻ്റെ ഫേസ് കണ്ടില്ലേ, പേടി മറക്കാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ചിരിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും ഭയങ്കര പേടിയാണ് കേട്ടോ. പൊള്ളോ പൊള്ളോ എന്നുള്ള പേടിയാണ്. അങ്ങനെ നാത്തൂൻ തന്നെ ഹെയറെല്ലാം സെറ്റാക്കി തരുന്നുണ്ട്. നമ്മൾ മുടിയിലധികം എന്താ പറയുന്നത് ഹെയർ സ്റ്റൈലൊന്നും പരീക്ഷിക്കുന്നില്ല, ചുമ്മാ അങ്ങ് അഴിച്ചിട്ടിട്ട് വീഡിയോ എടുക്കാം ഫോട്ടോ എടുക്കാന്നൊക്കെ വിചാരിച്ചിട്ടോ. ഒരുവിധം ഹെയറെല്ലാം സെറ്റാക്കി. മുടി വെട്ടിയതുകൊണ്ട് തന്നെ നമ്മൾ അധികം ഹെയർ സ്റ്റൈൽസ് ഒന്നും ഇതിൽ പരീക്ഷിച്ച് നോക്കുന്നില്ല കേട്ടോ. പിന്നെ അധികം ഹെയർ സ്റ്റൈൽസ് ഒന്നും എനിക്ക് അറിയേയില്ല. പിന്നെ എൻ്റെ മുടിയൊക്കെ നല്ലോണം ഹെയർ സ്റ്റൈൽ കെട്ടിത്തരുന്നത് മൂത്ത നാത്തൂനാണ്. ആളില്ല, ആൾ ഓഫീസിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ആളുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ രീതിയിൽ കെട്ടിത്തന്നേനെ. അപ്പോൾ ഇളയ നാത്തൂനും എനിക്കും ഹെയർ സ്റ്റൈലിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല. അതുകൊണ്ട് നമ്മൾ ചുമ്മാ അങ്ങനെ അഴിച്ചിടുന്നേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഹെയറുള്ള ടൈമിലും എൻ്റെ മുടിയെല്ലാം സെറ്റാക്കി തരിക മൂത്ത നാത്തൂനാണ്. ആൾ നല്ല രീതിയിൽ മുടിയൊക്കെ കെട്ടിത്തരും കേട്ടോ. അങ്ങനെ നമ്മൾ ഒരുക്കെല്ലാം കഴിഞ്ഞ് ഫുള്ളുക്ക് വന്നിട്ട് ഇതാണ്. ഞാൻ സാരി ഉടുത്തിട്ട് കൊള്ളാവോ ഇല്ലേ ഇതൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. സത്യസന്ധമായിട്ടുള്ള കമൻറ്റ് പ്രതീക്ഷിക്കുന്നു. കൊള്ളില്ലെങ്കിൽ കൊള്ളില്ല എന്ന് പറയുക, കൊള്ളാമെങ്കിൽ കൊള്ളാൻ തന്നെ പറയണേ. പിന്നെ അതേ പുറത്ത് വന്നിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ചെറിയ രീതിയിൽ മഴയൊക്കെ ചാറുന്നുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും മൈൻഡ് ആക്കിയില്ല. എന്തായാലും ഒരുങ്ങിയതല്ലേ, വീഡിയോസും ഫോട്ടോസും എടുക്കാണ്ട് ഞാൻ കയറില്ല എന്നങ്ങ് തീരുമാനിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ അങ്ങോട്ട് ചെരിഞ്ഞ് ഇങ്ങോട്ട് ചെരിഞ്ഞ് കുറച്ച് കറങ്ങി അങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. പുറത്തുള്ളവരൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് നോക്കുന്നുണ്ട്, ഇവക്കെന്താ ഭ്രാന്താണ് ഈ ചാറ്റൽ മഴയത്ത് ഇരുന്നിട്ട് വീഡിയോ എടുക്കുന്നതെന്നായിരിക്കും എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവുക. ചെറിയ രീതിയിൽ വെയിലുണ്ടെങ്കിലും കുറുക്കൻ്റെ കല്യാണം എന്നറിയില്ലേ, നമ്മൾ മഴയും വെയിലും ഒരുമിച്ച് വന്നാൽ കുറുക്കൻ്റെ കല്യാണം എന്ന് പറയുന്ന ഒരു കാലാവസ്ഥയായിരുന്നു. മഴ അങ്ങോട്ട് ചാറുന്നുണ്ടായിരുന്നു, ചെറിയ രീതിയിൽ വെയിലുണ്ടായിരുന്നു. പിന്നെ ഹെയർ ഒന്ന് കെട്ടിവെച്ചിട്ടും പിന്നെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു. അപ്പം ഇന്നത്തെ വീഡിയോ വിശേഷം ഇത്രയുള്ളൂ. ഈ സാരിയിലേക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ, സീ you.